പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വൈകുന്നേരം അത്താഴം കഴിക്കാനായിട്ട് ഈ ഞാൻ പഠിപ്പിക്കുന്ന കോളേജിൻ്റെ ക്യാൻറ്റീനിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ചെന്നപ്പോൾ തന്നെ കുറച്ച് ലേറ്റായി. അപ്പോൾ ഒരാൾ മാത്രമാണ് സാർമാരുടെ ഏരിയയിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ അയാളുടെ നേരെ ഇരുന്നു. എനിക്ക് പരിചയമുള്ള ആളാണ്, സുനിൽ. സുനിൽ ഒരു നല്ല വോളിബോൾ പ്ലെയറാണ്. ഹിന്ദു മതത്തിൽപ്പെട്ട മനുഷ്യനാണ്. അപ്പോൾ ഞങ്ങൾ കുടുംബകാര്യങ്ങളും എല്ലാം സംസാരിച്ചിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ക്രമേണ ഞങ്ങളുടെ സംസാരം പുരോഹിതന്മാരെ കുറിച്ചായി, അത് കഴിഞ്ഞ് കുമ്പസാരത്തിനെ കുറിച്ചായി. അപ്പോൾ പുള്ളിയുടെ സംശയം, ഈ അച്ഛന്മാരുടെ അടുത്ത് നമ്മൾ ഈ എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ അത് എങ്ങനെയാണത്, അതിൻ്റെ സംഭവം എന്താണെന്ന് പുള്ളിക്ക് ഭയങ്കര ജിജ്ഞാസ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എപ്പോൾ കുമ്പസാരിക്കാൻ ചാൻസ് കിട്ടിയാലും കുമ്പസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് പാപങ്ങൾ ഏറ്റുപറയുക എന്നതിനേക്കാളുപരി കർത്താവിൻ്റെ മുൻപിൽ എളിമപ്പെടാൻ പറ്റിയ ഒരു അവസരം. സ്വന്തം കണ്ണിലെ തടിക്കഷണം ആദ്യം എടുത്തു മാറ്റുക, അപ്പോൾ മറ്റുള്ളവരുടെ കണ്ണിലെ കരട് എടുത്തു മാറ്റുവാനുള്ള തെളിച്ചം നിനക്ക് നൽകും എന്ന് പഠിപ്പിച്ചവനെ ഓർത്തുകൊണ്ട് സ്വന്തം ജീവിതത്തിലെ അപാകതകൾ ഓർത്തെടുത്തുകൊണ്ട് ക്രിസ്തുവിൻ്റെ മുൻപിൽ ക്രിസ്തുവിനോട് മാപ്പപേക്ഷിക്കുക എന്നത് എത്ര മഹത്തായ കാര്യമാണ്, എത്ര ലക്ഷൂറിയസ് ആയിട്ടുള്ള കാര്യമാണ്. ക്രിസ്തു അനുയായികൾക്ക് മാത്രം ലഭിച്ചിട്ടുള്ള എത്ര വലിയ ഭാഗ്യമാണ്. മറ്റുള്ളവരെല്ലാം ഈ പാപബോധത്തിൽ നെഞ്ചുരുകി കഴിയുമ്പോഴും ഒരു ക്രിസ്തു അനുയായിക്ക് വീണ്ടും ദൈവവുമായും മനുഷ്യരുമായും രമ്യതപ്പെടുവാനുള്ള മനോഹരമായ ഒരു അവസരം.
ഞാനപ്പോൾ ഈ ഈ സു- ഈ വ്യക്തിയുടെ അടുത്ത് പറഞ്ഞു, പെർഫെക്റ്റ് ജെന്റിൽമാൻ, ആ വ്യക്തിയുടെ അടുത്ത് പറഞ്ഞു, പലപ്പോഴും കുമ്പസാരിക്കുന്നത് സ്വന്തം മക്കളെക്കാട്ടിലും പ്രായം കുറഞ്ഞ പുരോഹിതന്മാരുടെ അടുത്താണ്. അവർ മുട്ടുകുത്തി നമ്മ പക്ഷെ നമ്മൾ ക്രിസ്തുവിനെയാണ് കാണുന്നത്, പുരോഹിതനെ അല്ല കാണുന്നത്. അതുപോലെ തന്നെ ഏഹ്, കൂടുതൽ ന്യായീകരണങ്ങൾക്കൊന്നും അവിടെ പ്രസക്തിയില്ല. കുമ്പസാരത്തിന് മുമ്പ് പശ്ചാത്താപം എന്ന ഒരു സംഭവം, പാപങ്ങൾ ഓർത്തെടുത്ത് അവയെക്കുറിച്ച് പശ്ചാത്തപിക്കുകയും വീണ്ടും അത് ചെയ്യുവാൻ ആഗ്രഹമില്ല എന്ന് പൂർണ്ണ മനസ്സോടെ കർത്താവിനോട് അപേക്ഷിക്കുകയും കർത്താവിൻ്റെ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തതിന് ശേഷമാണ് നമ്മൾ കുമ്പസാരത്തിന് പോകുന്നത്. പക്ഷെ പലരും അവിടെ അതൊരു പഴിചാരലിൻ്റെയും പിന്നെ അനാവശ്യമായ കാര്യങ്ങളൊക്കെ പുരോഹിതനുമായി ഷെയർ ചെയ്ത്, അപ്പോൾ ഈ സഹോദരൻ്റെ ഒരു സംശയം, ഈ പുരു ഇതൊക്കെ കേട്ട് കേട്ട് പുരോഹിതന്മാർ വഴിതെറ്റി പോവുകയില്ലേ? പോകാം, അതിൻ്റെ ഉത്തരവാദിത്വം വിശ്വാസിക്കാണ്. നമ്മളിത് കൂടുതൽ അലങ്കരിക്കേണ്ട, നമ്മുടെ പാപങ്ങൾ കൂടുതൽ അലങ്കരിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കില്ല. ഇത് ചെയ്തു, ഇത് ചെയ്തു, ഇത് ചെയ്തു, ഇത് ചെയ്തു, പൂർണ്ണ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലാകുന്നു, ഞാൻ പശ്ചാത്തപിക്കുന്നു, വീണ്ടും ഇത് ചെയ്യുകയില്ല. അതിന് വേറെ കണ്ടീഷൻസ് ഇല്ല, ന്യായീകരണങ്ങളില്ല. അപ്പോൾ കുമ്പസാരം എന്ന കൂദാശ എത്ര മനോഹരം! ക്രിസ്തു അനുയായികൾക്ക് മാത്രം നൽകിയിട്ടുള്ള ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു സംഭവം. പിന്നെ ഞങ്ങൾ നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന ക്രിസ്തുവിൻ്റെ വിപ്ലവകരമായ ആ ഒരു വചനം, നിന്നെപ്പോലെ തന്നെ നിൻ്റെ ശത്രുവിനെയും സ്നേഹിക്കുക, അപ്രകാരം ചെയ്യുക വഴി അവൻ്റെ തലയിൽ നീ തീക്കനൽ കൂട്ടും, അവൻ പശ്ചാത്തപിക്കാം. എത്ര അഗ്രസീവായിട്ടുള്ള സ്നേഹത്തിൻ്റെ വചനങ്ങൾ.
നിങ്ങളിൽ ഏറ്റവും വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളിൽ ഏറ്റവും ചെറിയവനാവുക. ഒരു ചടങ്ങിന് പോകുമ്പോൾ മുൻനിരയിലെ സീറ്റുകൾ എടുക്കുന്നതിന് പകരം പിൻനിരയിലിരിക്കുക. അപ്പോൾ ആ ചടങ്ങ് നടത്തുന്നവൻ വന്ന് സാറേ മുന്നോട്ട് വന്നിരിക്കുമെന്ന് പറഞ്ഞ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോയിരുത്തും. ഇത് പറഞ്ഞപ്പോഴേക്കും പുള്ളി എൻ്റെ അടുത്ത്, നമ്മുടെ ചെയർമാൻ അതുപോലെയാണ്. പുള്ളി ഇന്നാൾ ഒരു ഫംഗ്ഷന് വന്നിട്ട് പുള്ളി ഒരിക്കലും ഫ്രണ്ടിലോ പുറകിലിരിക്കുകയാണ്. അവസാനം ഫ്രണ്ടിലോട്ട് വന്ന് ഇരിക്കാൻ പറഞ്ഞിട്ട് വേണ്ട ഞാനിവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞ് പുള്ളി അവിടെ ഇരുന്നു. അപ്പം ഇതുപോലുള്ള മനുഷ്യരുള്ള ഈ ലോകത്തിൽ എല്ലാവരും സ്ഥാനമാനങ്ങൾക്കും പ്രാമുഖ്യത്തിനും ഒക്കെ ഓടി നടക്കുന്ന, ഓടി നടന്ന് തളരുന്ന ഈ ലോകത്തിൽ ക്രിസ്തു വചനങ്ങൾക്ക് അതിൻ്റെ അതിൻ്റെ വില ഏറ്റവും കൂടുതലുള്ള ഇന്നത്തെ ലോകത്തിലാണ്. നമുക്കത് ഒക്കെ ഉപയോഗിക്കാൻ സാധിക്കുകയാണെങ്കിൽ അനുദിന ജീവിതത്തിൽ ഈ വചനങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കുകയാണെങ്കിൽ അതിലും വലിയ ഒരു സന്തോഷം നമുക്ക് ലഭിക്കാനില്ല. എത്ര വിപ്ലവകരമായ ആശയങ്ങൾ. വീണ്ടും അപ്പം ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം. അവൻ പറഞ്ഞു, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ. ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ. ഞാൻ ഈ ബൈബിളൊക്കെ, ബൈബിളിൻ്റെ യഥാർത്ഥ വചനങ്ങളിലെ യഥാർത്ഥ അർത്ഥങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഇരുന്നൂറോളം മാനേജ്മെൻറ്റ് ബുക്സ്, പൈസ കൊടുത്ത് വാങ്ങിയ മാനേജ്മെൻറ്റ് ബുക്സ് തൂക്കി ഞാൻ അടുത്ത ഒരു ലൈബ്രറിയിലോട്ട് കൊടുത്തു. ഇന്നത്തെ ജീ ഇന്നത്തെ ലോകത്തെ ഏറ്റവും സന്തോഷകരമായും വിജയകരമായും ജീവിക്കുവാനുള്ള, സമാധാനത്തോടെയും സന്തോഷത്തോടെയും നേട്ടങ്ങൾ കൊയ്യുവാനുള്ള വചനങ്ങളെല്ലാം ബൈബിളിനകത്തുണ്ട്.
നമ്മളത് മനസ്സിരുത്തി വായിക്കണം, അതിൻ്റെ അർത്ഥമോർത്ത് ധ്യാനിക്കണം, അനുദിന ജീവിതത്തിൽ അത് ശീലിക്കണം. അപ്പോൾ കർത്താവ് നമ്മളെ കൈപിടിച്ച് മുന്നോട്ട് നയിക്കുന്ന അത്ഭുതം, നമ്മുടെ ജീവിതമാകുന്ന അത്ഭുതം തന്നെ നമ്മൾ കൊച്ചു കുട്ടികളെ പോലെ നോക്കി തുള്ളിച്ചാടും. ഇതുപോലുള്ള ഒരു ആക്റ്റീവ് ക്രിസ്ത്യാനിറ്റിയിലേക്ക്, ഒരു ജീവനുള്ള തീപിടിച്ച ക്രിസ്തീയതയിലേക്ക് ദൈവം നമ്മളെ നയിക്കുന്നു. ദൈവം നമ്മളെ വിളിക്കുന്നു, ദൈവം നമ്മളെ ക്ഷണിക്കുന്നു. നമുക്ക് കർത്താവിൻ്റെ ക്ഷണം സ്വീകരിക്കാം. സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും ഐശ്വര്യത്തിലേക്കും അവൻ നമ്മളെ മാടി വിളിക്കുന്നു. ആ മുടിയനായ പുത്രൻ്റെ പാരബിളൊക്കെ എന്നാ പാരബിൾ അല്ലേ? മുടിയനായ പുത്രൻ പന്നിക്കൂട്ടിൽ കിടന്ന് പന്നിക്ക് കൊടുക്കുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് അവന് തിരിച്ചറിവ് വരികയാണ്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ ജീവിതം എത്ര സുഖകരമാണ്. അവൻ ഉടനെ പിതാവിൻ്റെ അടുത്തേക്ക് പോവുകയും പിതാവ് ഇറങ്ങി വന്നവനെ സ്വീകരിക്കുകയും പുതിയ വസ്ത്രങ്ങൾ ധരിപ്പിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നു. എൻ്റെ പുത്രൻ മൃതനായിരുന്നു, എനിക്കവനെ നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ എനിക്കവനെ തിരിച്ചു കിട്ടി. ഇതുപോലുള്ള ഒരു അബ്ബാ പിതാവ് നമുക്കുള്ളത് എത്ര മഹത്തരമാണ്. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. Hallelujah, hallelujah, praise you, hallelujah. Thank you Jesus Christ. Adore you Jesus Christ, praise you Jesus Christ, love you Jesus Christ. ആമേൻ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. God bless.